Good morning guys. അപ്പോൾ രാവിലെ എന്നെ പേസ്റ്റും ബ്രഷും എടുത്ത് പുറത്തോട്ട് ഇറങ്ങുവാണ്. എനിക്ക് പുറത്തിറങ്ങി എൻ്റെ വണ്ടിയുടെ മണ്ടയ്ക്കിരുന്ന് പല്ലേച്ചില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടൂല കേട്ടോ. എപ്പോഴും ഇവിടെ ഇരുന്നാൽ പല്ലേക്കണം. എനിക്ക് അകത്തുനിന്ന് പല്ലേക്കുന്ന ഇഷ്ടമല്ല, പുറത്തുനിന്ന് പല്ലേക്കണതാണ് ഇഷ്ടമേ. ഗൈസ്, ഇതാണ് നമ്മുടെ വീട്ടിലെ കാന്താരി. ഞാനാണ് സത്യം പറഞ്ഞാൽ കാന്താരി പറിച്ചെല്ലാം തീർക്കുന്നത്. വീട്ടിലാരും പറിക്കാറില്ല. ഞാൻ മുട്ട വറുക്കാൻ വേണ്ടിയിട്ട് പറിച്ച് പറിച്ച് തീർക്കും. പാവം കാന്താരി, പോട്ടെ സാരമില്ല. എന്നാലും ഞാൻ വീണ്ടും വീണ്ടും പറിക്കും, പിന്നെയും കാന്താരി വരും. ഇത് കണ്ടോ, ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല, പക്ഷേ ഇത് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പക്ഷേ കുറേയൊക്കെ വാടിപ്പോയി. പിന്നെയും കിളിപ്പിച്ചിട്ട് കിളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. പൂ വിരിയുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇവിടെ കൂടുതലായിട്ടുള്ളത് കാന്താരിയും മുളകും പച്ചമുളകും കറിവേപ്പിലയൊക്കെയാണ്. പിന്നെ ഇത് കണ്ടോ, ഇത് ലില്ലിപ്പൂവാണ്. മഴക്കാലത്ത് പിടിക്കും. ബാക്ക് സൈഡിൽ കുറേ ഉണ്ട്, ഇനി ഫ്രണ്ടിൽ കൊണ്ടുപോയി കിളിപ്പിച്ച് വെക്കണം. അങ്ങനെ അതൊക്കെ കണ്ട് ആസ്വദിച്ച് പല്ലേച്ചൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഫേസ് വാഷൊക്കെ ഇട്ട് മുഖം കഴുകി. അപ്പോഴാണ് ഗൈസ് ഞാൻ ഓർക്കുന്നത് എൻ്റെ പ്രോട്ടീനൊക്കെ തീർന്നുപോയി. എന്ന് വെച്ചാൽ അങ്ങനെയല്ല, മുട്ടയും പാലും അതൊക്കെ നോക്കിയപ്പോഴത്തേക്കില്ല. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനും അനിയത്തിയും കൂടെ കടയിൽ പോകാൻ പോവാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ മേടിക്കണമല്ലോ. അങ്ങനെ നമ്മൾ രണ്ടുപേരും കൂടെ നേരെ കടയിലോട്ട് പോയി. മുട്ടയും പാലും ഏത്തപ്പഴമൊക്കെ മേടിക്കാനാണ് പോയത്. നമ്മൾ ഈ കടയിൽ ചെന്നപ്പോഴത്തേക്കും ഇവിടെ പാല് കിട്ടിയില്ല ഗൈസ്. പാല് നമ്മൾ വേറെ കടയിൽ പോയി എടുത്തത്. കുറേ സാധനങ്ങളുണ്ട്, ഇതൊക്കെ കാണുമ്പോൾ കൊതിയാണ്, പക്ഷേ പൈസ ഇല്ലല്ലോ അത്രയും. അതുകൊണ്ട് നമ്മൾ മുട്ടയും പാലൊക്കെ മേടിച്ചുകൊണ്ട് പോകുന്നത്. അങ്ങനെ നമ്മൾ കടയിൽ പോയി മുട്ടയും പാലൊക്കെ മേടിച്ചുകൊണ്ട് വന്നു കേട്ടോ.
നല്ല പച്ചയാണ്. എനിക്ക് ഇച്ചിരി കൂടെ ഒരു പഴുത്ത ഇഷ്ടം. പിന്നെ ഷേക്ക് അടിക്കുമ്പോൾ പിന്നെ അറിയത്തില്ല, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഇങ്ങനൊന്നല്ല ഞാൻ തൊലി പൊളിക്കുന്നത്, ഇങ്ങനെയാണ് തൊലി പൊളിക്കുന്നത്. പിന്നെ ഇച്ചിരി പാടായതുകൊണ്ട് കത്തി വെച്ച് വെട്ടിയെന്നേ ഉള്ളൂ. നമുക്ക് കുനു കുനു കുനാന്നല്ല അറിയേണ്ടത്, വട്ടത്തിൽ ഇങ്ങനെ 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 വെട്ടിക്കൊടുക്കണം. അയ്യോ അന്നാ എടി, മറ്റേ ബൂസ്റ്റ് ഉണ്ടായിരുന്നാ? ശേ ഗൈസ് മറന്നുപോയി. ബൂസ്റ്റ് ഇല്ലെങ്കിൽ പിന്നെ ടേസ്റ്റ് ഇല്ല, കുടിക്കാൻ കൊള്ളത്തില്ല.
നമുക്ക് ബൂസ്റ്റ് കിട്ടിയില്ല ഗൈസ്. അപ്പോൾ ഇതൊരു വെയിറ്റ് ഗെയിൻ ഡ്രിങ്കാണ്, ഒരു ഷേക്കാണ്. അപ്പം ഇതിൻ്റെ റെസിപ്പി വേണമെന്നുള്ളവർ കമൻറ്റ് ബോക്സിൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ എന്തൊക്കെയാണ് ആഡ് ചെയ്യുന്നതും ഇതെങ്ങനെയാണ് ഷേക്ക് അടിക്കുന്നതെന്നൊരു വീഡിയോ ചെയ്യാവേ. നല്ല റിസൾട്ട് കിട്ടും. ജിമ്മിൽ പോകുന്നവർക്കും അതുപോലെ തന്നെ വെയിറ്റ് ഗെയിൻ നോക്കുന്നവർക്കൊക്കെ നല്ലതാണ്. അങ്ങനെ ദാ ഇത് മൊത്തത്തിൽ അടിച്ചേർത്തു. ഞാൻ ഒരു പാലിൻ്റെ മുക്കാലെടുക്കും കേട്ടോ. ആ ഒരു പാക്കറ്റ് പാല് മുഴുവൻ ഞാനാണ് ദിവസം കുടിച്ച് തീർക്കുന്നത്.
ഇത് കുടിച്ചു തീർക്കണം ഗൈസ്, അതാണ് ടാസ്ക്. ആദ്യം തന്നെ കുടിക്കാം.
അങ്ങനെ ദേ ആ ഷേക്ക് എടുത്ത് കുടിച്ച് നല്ല ടേസ്റ്റായിരുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി വേണമെന്നുള്ളവർ മറക്കാതെ കമൻറ്റ് ചെയ്യുക. അങ്ങനെ ഒരു ഗ്ലാസ് എടുത്ത് കുടിച്ചു. ഒരു ഗ്ലാസ് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ ദേ രണ്ടാമത്തെ ഗ്ലാസ് ഒന്നും കൂടെ ഒഴിക്കുകയാണ് ഗൈസ്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കുടിക്കാനായിട്ട്. അങ്ങനെ രണ്ടാമത്തെ ഗ്ലാസ്സും കൂടെ ഒഴിച്ച് കുടിച്ചപ്പോഴത്തേക്കും വയറങ്ങോട്ട് നിറഞ്ഞു ഗൈസ്.
ഗൈസ് അപ്പം ഞാൻ ഷേക്കൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുവാണ്. വയറ് വയറ് നിറഞ്ഞാന്ന് ചോദിച്ചാൽ വയറ് നിറഞ്ഞു, പക്ഷെ മനസ്സ് നിറഞ്ഞിട്ടില്ല. കാരണം നമ്മളിപ്പോൾ നല്ലൊരു ഇഡ്ഡലി സാമ്പാർ അതല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ എന്നുണ്ടെങ്കിൽ ചോറ് മെഴുക്കുരട്ടി, അപ്പം അങ്ങനെ കഴിക്കുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഒരു ഒരു സമാധാനം കിട്ടും. ആ സമാധാനം എനിക്ക് കിട്ടിയിട്ടില്ല. കാരണം ഷേക്ക് കുടിക്കുമ്പോൾ ആ ഒരു സമാധാനം കിട്ടത്തില്ല, വയറ് മാത്രമേ നിറയത്തുള്ളൂ. ജിമ്മിൽ പോകുന്നതുകൊണ്ടാണ് ഷേക്ക് കുടിക്കുന്നത്. അപ്പം കുറച്ച് പേരൊക്കെ ഉണ്ട്, ഇനി കുറച്ച് പേരൊക്കെ വെട്ടി തിന്നണം. മുട്ട ഇരിപ്പുണ്ട്, മുട്ട ഇനി സെറ്റാക്കണം. പിന്നെ ഉച്ചയ്ക്ക് ചോറ്, രാവിലെ ചപ്പാത്തിയായിരുന്നു, അതുകൊണ്ട് എനിക്ക് ചപ്പാത്തി കഴിക്കാൻ ഇഷ്ടമില്ല.
അല്ലെങ്കിൽ കുറച്ചുകൂടെ പക്ഷേ ചോറിൻ്റെ കറി എന്താ നോക്കണം, ചോറെടുത്ത് കഴിക്കണം ഇനി ഒരു പത്ത് മിനിറ്റ് കൂടെ കഴിയുമ്പോഴത്തേക്കും. അപ്പം എൻ്റെ ഫസ്റ്റ് മീൽ കഴിഞ്ഞു, ഇനി അടുത്ത മീലാകുമ്പോഴത്തേക്കും കാണിച്ചു തരാം. അതുവരെ വേറെ പരിപാടിയൊന്നുമില്ല, ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കും. എൻ്റെ ഫോൺ പിന്നെ നല്ലത് നല്ല ഫോണായതുകൊണ്ട് വീഡിയോ എടുക്കാനൊക്കെ അടിപൊളിയായിട്ടോ. പൊട്ട ഫോണാണ്, ഒരു കാശിനും കൊള്ളാത്ത ഫോണാണ്. അപ്പം ഇനി അടുത്ത എന്തെങ്കിലും ചെയ്യുമ്പോൾ കാണിച്ചു തരാം. ആ പിന്നെ ഒരു കാര്യം, ഒരുപാട് പേരെന്ന് ഒരുപാട് പേര് ഒന്നുമില്ലെങ്കിലും കുറച്ച് പേരൊക്കെ വെയിറ്റ് ഗെയിനിൻ്റെ ടിപ്പ് ചോദിച്ചായിരുന്നു. ഞാൻ മുപ്പത്തി മൂന്ന് കിലോയിൽ നിന്ന് നാൽപ്പത്തി അഞ്ചായത് ഞാൻ പറഞ്ഞു തരാം എങ്ങനെയാണ്. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ആ വണ്ണം വെച്ച സമയത്ത് ഞാൻ ഒരുമാതിരി ആൻറ്റീനെ പോലെ ആയിരുന്നു, ഭയങ്കരമായിട്ട് വണ്ണം വെച്ച് വന്നിരിക്കുമായിരുന്നു. അത് ഞാനിപ്പോൾ കട്ട് ചെയ്തു, കട്ട് ചെയ്തിട്ടിപ്പം അതേ ഒരുമാതിരി അതിപ്പോൾ ഞാൻ കട്ട് ചെയ്ത് ഇപ്പം എനിക്ക് നാൽപ്പത്തി നാല് നാൽപ്പത്തി മൂന്ന് ആ ഒരു ഇത് നിൽക്കുകയാണ്. ഇപ്പം എനിക്കൊരു കറക്റ്റ് ആയിട്ടുണ്ട്. പക്ഷേ അത്രയും ചബ്ബിനെസ് ഇല്ല കട്ട് ചെയ്തത് കൊണ്ട്. അപ്പം അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അത് വേണമെന്നുള്ളവർ പറഞ്ഞാൽ മതി, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ മാത്രമായിട്ടൊരു വീഡിയോ ചെയ്യാവേ. അപ്പം ആ ഷെയ്ക്കിൻ്റെതൊക്കെ ഞാൻ ക്ലിയർ ആയിട്ട് എന്തൊക്കെയാണെന്നൊക്കെ പറഞ്ഞുതരാം, അതല്ലാതെ ഭക്ഷണത്തിൻ്റെയൊക്കെ പറഞ്ഞുതരാം കേട്ടോ. അതുപോലെ തന്നെ എനിക്ക് ഹോസ്റ്റലിൽ നിന്ന സമയത്ത് എൻ്റെ വെയിറ്റ് നന്നായിട്ട് കുറഞ്ഞായിരുന്നു. ഞാനൊരു മുപ്പത്തി ഒൻപത് നാൽപ്പതിലോട്ട് പോയായിരുന്നു. ഇപ്പോൾ ഒരു മാസമായിട്ട് വർക്കൗട്ട് ചെയ്യാനും ഡയറ്റ് ചെയ്യാനും തുടങ്ങിയതിൽ പിന്നെ എൻ്റെ വെയിറ്റ് പറയുക നോർമലിലോട്ട് വരുന്നുണ്ട്. പക്ഷെ അത്രയും ബൾക്കാവുന്നില്ല, കട്ടാണ് ചെയ്യുന്നത്. വർക്കൗട്ട് കൂടുതലായിട്ട് ചെയ്യുന്നുണ്ട്. ബൾക്കിങ്ങിൻ്റെ അല്ല കട്ടിങ്ങിനെയാണ് ചെയ്യുന്നത്. ബൾക്കായി കഴിഞ്ഞിട്ട് വന്നിരിക്കും, ഭയങ്കര ആൻറ്റിമാരെ പോലെ ഭയങ്കര വൃത്തികേടാണ്. നല്ല വണ്ണം വെച്ച് കഴിയുമ്പോഴത്തേക്കും വൃത്തികേട്. അപ്പം വേണമെന്നുള്ളൊരു കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ വീഡിയോ ചെയ്യാം. ടാറ്റാ.
ഇത് മുക്കി ഇങ്ങനെ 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 തേച്ച് കൊടുക്കും. എന്തിനാന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല, പക്ഷെ ഏത്തപ്പഴത്തിൻ്റെ തൊലി നല്ലതാണല്ലോ. ഈ തുണി ഇട്ടിരിക്കുന്നത് നമ്മൾ ഡ്രസ്സിലൊന്നും വീഴാതിരിക്കാനാണ്. ഇട്ടിട്ട് ഇട്ട് കൊടുക്കും. ആരോ വന്നല്ലോ.
Guys, it's time to eating. നമുക്ക് പേരക്ക വെട്ടി തിന്നാം. രണ്ട് പേരക്ക ഉണ്ട്, അപ്പം അത് വെട്ടി കഴിക്കാം.
അങ്ങനെ ഗൈസ്, ജിമ്മിൽ പോകുന്നതിന് തൊട്ട് മുമ്പായിട്ട് നമ്മൾ ഇന്ന് ബുൾസയാണ് അടിക്കുന്നത്. സാധാരണ ഞാൻ ഓംലെറ്റാണ് അടിക്കുന്നത്. ഓംലെറ്റും അതുപോലെ പുഴുങ്ങിയും വാട്ടിയും അങ്ങനെ ഇങ്ങനെ ഓരോ ദിവസം ഓരോന്ന് വെച്ച് കഴിക്കും. അപ്പോൾ നമ്മൾ മടുക്കത്തില്ല. അങ്ങനെ അതും കഴിച്ചുകൊണ്ട് നേരെ ജിമ്മിലോട്ട് പോയി. ജിമ്മിൽ ചെന്നപ്പോഴത്തേക്ക് പിന്നെ ഇന്ന് ലെഗായിരുന്നു വർക്കൗട്ട്. ഞാൻ ചത്ത് ഗൈസ്. ഇതാണ് നമ്മുടെ ട്രെയിനർ ചേട്ടൻ, വിഷ്ണു ചേട്ടൻ. പാവം ചേട്ടനാണ്, നന്നായിട്ട് വർക്കൗട്ട് ചെയ്യിപ്പിക്കും, ഡയറ്റൊക്കെ പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ജിമ്മ്. ജിമ്മ് സെറ്റപ്പ് ജിമ്മാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ ഞാനിപ്പോൾ ഒരു രണ്ട് വർഷം ആവുന്നു ഈ ജിമ്മിൽ വന്നിട്ട് കേട്ടോ. നല്ല റിസൾട്ട് കിട്ടിയായിരുന്നു ഈ ജിമ്മിൽ. മുമ്പത്തെ ജിമ്മിൽ എനിക്ക് അത്രയും റിസൾട്ട് കിട്ടില്ലായിരുന്നു. പക്ഷേ ഇവിടെ അടിപൊളിയായിട്ട് വർക്കൗട്ട് ചെയ്യിപ്പിക്കും. പിന്നെ വർക്കൗട്ട് കഴിഞ്ഞ് വന്നതിന് ശേഷം മൂന്ന് മുട്ടയുണ്ടായിരുന്നു, മുട്ട കഴിച്ചു. പിന്നെ നമുക്ക് രാവിലെ തന്നെ ഷേക്ക് ബാലൻസ് ഉണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ അതും കൂടെ ഒരു ഗ്ലാസ് എടുത്ത് കുടിച്ചു ഗൈസ്. പക്ഷേ കട്ടയായി പോയി ഗൈസ്. പാവം, ഞാൻ കുറേ കഷ്ടപ്പെട്ടു അത് വരാനായിട്ട്. പിന്നെ ഞാൻ ഇച്ചിരി കൂടെ പാലെടുത്ത് ഒഴിച്ചു, അടിച്ച് എടുത്ത് അപ്പം ലൂസായി. അങ്ങനെ ഒരു പാക്കറ്റ് പാല് ഞാൻ തീർത്തു. പിന്നെ കിഴങ്ങ് മെഴുക്ക് പുരട്ടിയതും മീൻ കറിയും ചോറൊക്കെ ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. അങ്ങനെ അതും കൂടെ കഴിച്ചു. അപ്പോൾ ഫുൾ എൻ്റെ വ്ളോഗ് സത്യമായി തീറ്റയും കിടന്നുറക്കം മാത്രമേ ഉള്ളൂ, ക്ലാസ് ഒന്നും ഇല്ലല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.